കുട്ടികളെ ഇതിലെ ഇപ്പോൾ തോട്ടിക്കൂടി ഇറക്കിക്കൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒറ്റയ്ക്ക് എനിക്ക് പോകാനും പറ്റത്തില്ല. അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെ സഹായത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ കൂടിയതുകൊണ്ട് തോട്ടിക്കൂടിയും പോകാനും പറ്റാത്ത അവസ്ഥയിലാണ്.
ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഈ കലുങ്കിൻ്റെ പണി കാരണം ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനോ ഒരു ആശുപത്രി കേസിനോ ഒന്നിനും നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം നമ്മുടെ അയൽവാസിക്കൊരു രണ്ട് പിള്ളേരുണ്ട് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അവരെ കൊണ്ടുപോകാൻ ടൈം ആകുമ്പം അവളെന്നെ വിളിച്ചിട്ട് ഞാനും അവളും കൂടെ ഹെൽപ്പ് ചെയ്താണ് കൊച്ചിനെ കൊണ്ട് പോകുന്നത്. പക്ഷേ ഈ കലുങ്കിൻ്റെ അടിയിലും ഇപ്പം നമ്മൾ ചവിട്ടുന്ന ഭാഗത്തും വലിയൊരു കുഴിയുള്ളതുകൊണ്ട് ഏത് സമയവും മണ്ണിടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ഉളിക്കൽ പഞ്ചായത്തിൽ നിന്നാണ്. പത്തൊമ്പതാം വാർഡ് ആനറ ഉരുപ്പന്തട്ട് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു അടിപൊളി നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടന്നിട്ടുണ്ട്. ഇമാതിരി ഒരു നിർമ്മാണ പ്രവൃത്തി ഈ കേരളത്തിൽ എവിടെയും നടന്നിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയ ആളെ പിന്നെ ഇങ്ങോട്ട് കണ്ടില്ല. സാധാരണഗതിയിൽ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്ന റോഡാണ്. അതിനപ്പുറത്ത് ഇതിനൊരു തോടുണ്ട്. ആ തോടിനൊരു കലുങ്ക് വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചായത്ത് മെമ്പർ ഉണർന്ന് പ്രവർത്തിച്ചു, തെറ്റൊന്നും പറയുന്നില്ല. അങ്ങനെ പഞ്ചായത്ത് മെമ്പർ ജനുവരി മാസത്തിൽ നാട്ടുകാരോട് വന്ന് പറഞ്ഞു, ദാ ഇവിടെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, നമ്മൾ കലുങ്ക് തീർക്കാൻ വേണ്ടി പോവുകയാണ്, ഈ മാർച്ചിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കി ഇതിലെ നിങ്ങൾക്ക് വാഹനങ്ങൾ സുഗമമായി കടന്നു പോകാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുമെന്ന് പഞ്ചായത്ത് മെമ്പർ നാട്ടുകാരോട് പറഞ്ഞു. ഓ, നാട്ടുകാർ വല്ലാതെ അങ്ങ് സന്തോഷിച്ചു പോയി.
ഫെബ്രുവരി ലാസ്റ്റോട് കൂടി കലുങ്ക് പണി ആരംഭിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്ന പോലെ ഒരു ഇരുപത് ദിവസം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, വാഹനങ്ങൾ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യേണ്ട, ഒറ്റയടിക്ക് ഒരു പീസ് ഫുള്ള് തീർക്കാം. അപ്പം ഒരു പത്തിരുപത് ദിവസത്തെ വെയിറ്റിംഗ് ഉണ്ടാവും, അപ്പം നിങ്ങൾ സഹകരിക്കണമെന്ന്. ആ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും വിവരം കൊടുത്തു, എല്ലാവരും സമ്മതിച്ചു. ഇവർ പണി ആരംഭിച്ചു. പണി ആരംഭിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വാർപ്പ് വരെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് കലുങ്കിൻ്റെ ഫണ്ട് തീർന്നു, ഈ ഇനിയിപ്പം ഇത് പൂർത്തീകരിക്കണമെങ്കിൽ സൈഡ് കെട്ടണം, മണ്ണിടണം, ഇതിനുള്ള ഫണ്ടില്ല. അപ്പോൾ ഇത് അടുത്ത വർഷത്തെ പദ്ധതി കൊള്ളിച്ചുകൊണ്ട് ഈ എടുത്ത കോൺട്രാക്ടറെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്നും പറഞ്ഞ് തുടങ്ങിയതാണ് രണ്ടാമത്തെ സെക്ഷൻ. അപ്പോൾ ഞങ്ങൾ അന്നേരവും പറഞ്ഞു, ഇത് മഴക്കാലമാണ്, ഈ മഴക്കാലത്തിന് മുമ്പ് വണ്ടി വാഹനം കടന്നു പോകാനുള്ള സം തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാക്കി തരുമെന്ന് വാർഡ് മെമ്പർ ഉറപ്പ് തന്ന. അപ്പം ഇപ്പോൾ പണി തുടങ്ങി പണി തുടങ്ങി പണി ഇടഞ്ഞ് പല ദിവസം പണി നടക്കുന്നില്ല. അതുമല്ല, പണിയിൽ തന്നെ ഒരു ഉറപ്പില്ലാത്ത ഒരു പണി പോലെ ആവുന്നു. കാരണം ഇത്രയും ഹൈറ്റിൽ വരുന്ന കെട്ടിന്, ഇത്രയും ലോഡ് താങ്ങുന്ന ഒരു കെട്ടിന്, ഇതിലെ കല്ലും വണ്ടി, മരം വണ്ടി എല്ലാം ലോഡ് വണ്ടി പോകുന്ന, ഇത്രയും വണ്ടികൾ പോകുന്ന ഈ കെട്ട് താങ്ങേണ്ട ഈ കെട്ടിന് ഒരു ബെൽറ്റോ ഒരു ഭീമോ യാതൊന്നുമില്ല.
ആകെ ത്രിശങ്കു സ്വർഗത്തിലായ നാട്ടുകാരുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുറെ കുട്ടികളുണ്ട് ഇവിടെ പഠിക്കുന്ന ആ ചെറിയ കുട്ടികൾ. ഞാനിപ്പോൾ കാണാം, എൻ്റെ പിറകിലുണ്ട് ആ കുട്ടികളുടെ വിഷ്വൽ വിഷ്വൽസ് നിങ്ങൾ കാണാൻ കഴിയും. ചെറിയ കുട്ടികൾ, ആ കുട്ടികളെ ഇങ്ങോട്ട് കടത്താൻ കഴിയില്ല. മറിച്ച് ഇപ്പോൾ ഇവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി, ഈ താഴെ താഴെ തോട്ടിൽ കൂടി ഇങ്ങനെ കൈ പിടിച്ച് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഇക്കരെ കടത്തുകയാണ്. വെള്ളം കൂടുതൽ വന്നാൽ കുട്ടികൾ താഴെ എത്തും. അതുകൊണ്ട് ദയവു ചെയ്ത് ദയവ് ചെയ്ത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിങ്ങൾ പോകരുത്. ഇത് സാധാരണക്കാരൻ്റെ വിഷയമാണ്. ഇതിന് ഇതിന് മുകളിൽ കോളനി ഉണ്ടെന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടല്ലേ ആനറ, ആനറ വാട്ടർഫാൾസ് ഉള്ള ഒരു സ്ഥലം. അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന റോഡാണ്. ഇപ്പൊ ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഒരു വാഹനം അവിടത്തേക്ക് വന്നു. അവർക്ക് വഴിയറിയില്ല, ഇവിടെ ബ്ലോക്ക് ആക്കിയത് അറിയില്ലല്ലോ. അവർ റിവേഴ്സ് പോയി. ഈ നാട്ടുകാരോട് ചെയ്യുന്നത് വലിയ ക്രൂരതയാണ്. ഒരു സ്ഥലത്തും ഒരു സൈൻ ബോർഡ് നിങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ റോഡ് അടച്ചാന്നുള്ള ഒരു സൈൻ ബോർഡ് നിങ്ങൾ സ്ഥാപിക്കണ്ടേ? അതുപോലെ സ്ഥാപിച്ചിട്ടില്ല. എന്തായാലും ഈ ചേട്ടൻ ഇതിലെ നടക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ചേട്ടൻ നടന്നതാണ്. ചേട്ടൻ്റെ കാല് അങ്ങ് താന്നുപോയി. എന്തായാലും ചേട്ടൻ കാല് കഴുകുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. ഇത്തരത്തിൽ നാട്ടുകാരെ ദുരിതത്തിലാക്കുന്ന ഈ പ്രവൃത്തിക്ക് പരിഹാരം കാണാൻ ഉളിക്കൽ പഞ്ചായത്ത് തയ്യാറാകണം.
ഇല്ല, സ്കൂൾ കുട്ടികളെ ഒന്നും ഇപ്പം സ്കൂളിലേക്ക് വിടാൻ പറ്റുന്നില്ല. താഴെ കൂടെ വഴി ഉണ്ടാക്കിയായിരുന്നു, തോട്ടിൽ വെള്ളം കയറി. അതിനുശേഷം ചെളി കൂടെ പോകാനും പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി. ആ കലുങ്ങിൻ്റെ മണ്ടയ്ക്ക് എത്ര വലിയ കല്ല് കയറ്റി വെച്ചേക്കുന്ന ഒരു പിള്ളേരെ ആ ചെളിക്കകത്തൂടെയും പോകാൻ പറ്റാണ്ടായി. പിള്ളേരാരും പോകുന്നില്ല. ഇത് രണ്ട് സൈഡിലേക്കാണ് ഈ റോഡ് പോകുന്നത്. ഒന്ന് ആനയടിക്കും പോകുന്നുണ്ട്, ഉരുപ്പുന്നറ്റ് കോളനിക്കുള്ളതുണ്ട്. ആ കോളനിയിൽ ഉള്ള ഒറ്റ ഒരാൾക്ക് ഒരു അസുഖം വന്നാൽ പോലും ഇപ്പം എടുത്തോണ്ട് പോലും ഇതിലെ ക്രോസ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണുള്ളത്.
ഞാൻ രാവിലെ ഇതിലെ പാലും കൊണ്ട് എനിക്ക് ഇതിലെയാണ് പോകേണ്ടത്. പത്ത് പതിനഞ്ച് ലിറ്റർ പാല് ഞാൻ ഇതിലെ തല ചുമന്നിട്ടാണ് ഇപ്പം വണ്ടിക്ക് അക്കരെ കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ ഒന്ന് ഇറങ്ങി പോകാൻ പോലും ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു വണ്ടി ഇവിടെ വന്ന് പാലെടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം വണ്ടി വരുന്നില്ല. ഇത് ഇവിടുന്ന് രാവിലെ ഇത് ഇതിലോട്ട് കൊണ്ട് നടന്നു പോകാനൊട്ടോ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
വാ, പഞ്ചായത്ത് പ്രസിഡന്റ് വരാലോ, മെമ്പർ വരാലോ, ജനപ്രതിനിധികൾക്ക് വന്ന് സന്ദർശിക്കാം, നിങ്ങളുടെ പഞ്ചായത്തിലാണല്ലോ. എന്തായാലും ലക്ഷക്കണക്കിന് രൂപ ഇവിടെ പാഴായി. അതൊക്കെ പോട്ടെ. അങ്ങനെ സംരക്ഷണ ഭിത്തി ഉയർന്നുയർന്നുയർന്നു വരുമ്പോഴാണ് ദാ ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. രണ്ട് മഴ പെയ്തതേ ഉള്ളൂ. ഇനി ഇതിലെ വാഹനങ്ങൾ പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഉടായിപ്പ് പണിയുമായിട്ട് വരരുത്. പ്രതികരിക്കാൻ ഈ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. പഴയ കാലമല്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. എന്തായാലും ഉളിക്കൽ പഞ്ചായത്തിന്റെ ഈ നിർമ്മാണ പ്രവൃത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.